എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ ഡെന്നിയുടെ വീട്ടിൽ നല്ല രസമായിരുന്നു. പിള്ളേരെല്ലാം കൂടി നേഹയുടെയും ശ്രീയുടെയും മൈൻഡ് ആകെ മാറ്റിയിരുന്നു. അതുമാത്രമല്ല, നേഹ കൂടി ഉള്ളതുകൊണ്ട് ശ്രീക്കും കുറച്ച് ആശ്വാസമായിട്ടുണ്ടായിരുന്നു. നേഹ അവരോടൊപ്പം എല്ലാം മറന്നിരിക്കുന്നത് കണ്ടതും അവളുടെ മമ്മിക്കും സന്തോഷം തോന്നി. ഡോണ അവരുമായിട്ട് പെട്ടെന്ന് തന്നെ കൂട്ടായി. വൈഗയും വൈശുവുമൊക്കെ വൈകിട്ടോടെയാണ് തിരികെ അവരുടെ വീട്ടിലേക്ക് പോയത്. വൈകിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഡേവിയും ഡോണയും ഡെന്നിയും ശ്രീയുമൊക്കെ. നേഹയും അവരുടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. മമ്മിമാർ രണ്ടും അടുക്കളയിൽ വൈകിട്ടത്തേക്കുള്ള പരിപാടിയിലായിരുന്നു. ചേച്ചി, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? എല്ലാവരും മിണ്ടാതെ ഇരിക്കുന്നത് കണ്ട് ചായ കുടിക്കുന്നതിനിടയിൽ ഡോണ ചോദിച്ചു. വല്ല കൊനിഷ്ഠ ചോദ്യമാണോടി? ഡേവി സംശയത്തോടെ അവളോട് ചോദിച്ചു. ഏയ് ഒന്ന് പോയേ ചാച്ചാ, ഇത് കൊനിഷ്ഠ ചോദ്യമൊന്നുമല്ല. ചോദിക്കട്ടെ? അവൾ പുരികം പൊക്കി അവരെ നാലുപേരെയും നോക്കി. ചോദിക്ക്, ഡേവി അവളെ നോക്കി പറഞ്ഞു. ഞാനൊരു ചോദ്യം ചോദിക്കും, അതിന് നിങ്ങൾ നാലുപേരും ഉത്തരം പറയണം. അവൾ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു. ശരി, പറയാം, ഡേവി തിരികെ അവളോട് പറഞ്ഞു. ഫസ്റ്റ് ലവ്, നിങ്ങളുടെ നാല് പേരുടെയും ഫസ്റ്റ് ലവിനെ കുറിച്ച് പറയണം. അവൾ ചിരിച്ചുകൊണ്ട് നാല് പേരെയും നോക്കി. അവൾ ഫസ്റ്റ് ലവ് എന്ന് പറയുന്നത് കേട്ടതും ശ്രീ ഡെന്നിയുടെ മുഖത്തേക്കും ഡെന്നി ശ്രീയുടെ മുഖത്തേക്കും നോക്കി. ഡേവിയുടെ കണ്ണുകൾ നേഹയുടെ മുഖത്തായിരുന്നു. എന്നാൽ നേഹ ചിരിച്ചുകൊണ്ട് ഡോണയെ നോക്കിക്കൊണ്ടിരുന്നു. ഫസ്റ്റ് ഡെന്നി ചാച്ചൻ പറയും. ഡോണ ഡെന്നിയെ നോക്കി പറഞ്ഞു. എൻ്റെ ഫസ്റ്റ് ലവ് അങ്ങനെയൊക്കെ ചോദിച്ചാ, അവൻ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ശ്രീ ആകാംക്ഷയോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ എന്താണ് പറയാൻ പോകുന്നതെന്ന പ്രതീക്ഷയോടെയായിരുന്നു അവളിരുന്നത്. പറയ് ചാച്ചാ, ചാച്ചൻ്റെ ഫസ്റ്റ് ലവ് ആരായിരുന്നു? എപ്പോഴായിരുന്നു? എങ്ങനെയായിരുന്നു? അവൾ വീണ്ടും ചോദിച്ചു. അവൻ ശ്രീയുടെ മുഖത്തേക്ക് നോക്കി. അവൻ എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷയോടെ ഇരിക്കുന്ന അവളെ കണ്ടതും ഡെന്നിക്കൊരു കുസൃതി തോന്നി. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ആയിരുന്നു എൻ്റെ ഫസ്റ്റ് ലവ്, അവൻ ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞതും ശ്രീ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശരിക്കും സുന്ദരി ഒരു പെൺകൊച്ച്. അരയ്ക്ക് കുറച്ച് താഴ്പോട്ട് കിടക്കുകയായിരുന്നു അവളുടെ നീളമുള്ള മുടി. തനി നാടനൊരു പെൺകുട്ടി. കണ്ണുകൾ നീട്ടി എഴുതി കുഞ്ഞു പൊട്ടും തൊട്ട് ധാവണിയും പട്ടുപാവാടയൊക്കെ മാറി മാറി ഓരോ ദിവസവും ഇട്ടുകൊണ്ട് വരുന്ന അവളെ കണ്ട ആരായാലും ഒന്ന് നോക്കി നിന്നു പോകും. അവൻ ശ്രീയെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവളുടെ മുഖം പെട്ടെന്ന് മങ്ങിയതുപോലെ ഡെന്നിക്ക് തോന്നി. എന്നിട്ട്? ഡോണ സംശയത്തോട് ചോദിച്ചു. എന്നിട്ടെന്താ, അവളെ കണ്ട മാത്രയിൽ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കോളേജല്ലേ, വേറെ ചെറുപ്പക്കാരാരെങ്കിലും അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാലോ എന്ന് കരുതി ഞാൻ തന്നെ അവളോടത് ആദ്യം പറയാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം അവൾ കോളേജ് വിട്ട് തിരികെ വീട്ടിലേക്ക് പോകാൻ നേരം ഞാൻ ബൈക്കുമായിട്ട് അവളുടെ പുറകിൽ ചെന്നു. എന്നെ കണ്ടതും അവൾ സംശയത്തോടെ നോക്കി. അപ്പോൾ ഞാൻ അവളോട് എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. എന്നിട്ട് ആ ചേച്ചി ചാച്ചനോട് തിരികെ ഇഷ്ടമാണെന്ന് പറഞ്ഞോ? ഡോണ സംശയത്തോടെ ചോദിച്ചു. പിന്നെ എന്നെ ആർക്കാ ഇഷ്ടപ്പെടാതിരിക്കുന്നേ? ഞാൻ സുന്ദരനല്ലേ? ഡെന്നി സ്വയം ഒന്ന് പുകഴ്ത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സ്വയം പൊക്കാര ചാച്ചാ. എന്നിട്ട് പിന്നെ എന്തായി അത് പറ.
ഡോണ വീണ്ടും സംശയത്തോടെ അവനോട് ചോദിച്ചു. എന്നിട്ടെന്താ, ഞങ്ങൾ ആ കോളേജ് വർഷം മുഴുവൻ പ്രണയിച്ച് നടന്നു. ശരിക്കും ഞങ്ങൾ കോളേജിലെ കപ്പിൾസ് ആയിരുന്നു. ഞങ്ങളുടെ പ്രണയം കോളേജിലൊരു ചർച്ച തന്നെയായിരുന്നു, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ സ്പോട്ടിൽ കഥയുണ്ടാക്കുന്നത് കണ്ട് ഡേവി ചിരിയടക്കാൻ പാടുപെട്ടിരിക്കുകയായിരുന്നു. കാരണം അവനറിയായിരുന്നു അവൻ അങ്ങനെ ഒരു പ്രണയമില്ലെന്നും അവൻ്റെ ആദ്യ പ്രണയം ശ്രീ ആയിരുന്നെന്നും. എന്നാൽ ബാക്കി മൂന്ന് പെൺപിള്ളേരും അവൻ്റെ കഥ കേട്ട് ഞെട്ടിയിരിക്കുകയായിരുന്നു. അവൻ അങ്ങനെ ഒരു പ്രണയം ഉണ്ടായിരുന്നോ എന്ന് മൂന്ന് പേരും ചിന്തിച്ചു. ശ്രീ ആണെങ്കിൽ മുഖമൊക്കെ വീർപ്പിച്ചിരിക്കുകയാണ്. അവൾക്ക് അവൻ മറ്റൊരു പെൺകുട്ടി പ്രണയിച്ചിരുന്നു എന്ന് പറഞ്ഞതും നെഞ്ചിലെന്തോ ഭാരമെടുത്ത് വെക്കുന്നത് പോലെ തോന്നി. എന്നിട്ട് പിന്നെ എന്തായി? ചാച്ചൻ എന്തിനാ ചേച്ചിയെ വേണ്ടെന്ന് വെച്ചത്? ഡോണ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. അത് കോളേജ് കഴിഞ്ഞപ്പോഴേക്കും അവളുടെ വിവാഹം മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ട് ഉറപ്പിച്ചു. അവൾക്ക് വീട്ടിൽ ഭയങ്കര പ്രഷറായിരുന്നു. പിന്നെ എന്നോട് കാര്യം തുറന്നു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എങ്കിൽ നീ പോയി വേറെ വിവാഹം കഴിച്ചോളാൻ. അവളാണെങ്കിൽ അച്ഛൻ മോളാണ്. അച്ഛൻ പറഞ്ഞാൽ മാത്രമേ അവൾ അനുസരിക്കുകയുള്ളൂ. അങ്ങനെ പറയുന്ന ഒരു പെൺകുട്ടിയെ നമ്മളെ നിർബന്ധിച്ച് കെട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ലല്ലോ. തന്നെയല്ല അവളൊരു ഹിന്ദുവും കൂടിയായിരുന്നു. അപ്പോൾ പിന്നെ അവൻ വിഷമത്തോടെ ബാക്കി പറയാതെ നിർത്തി. ഷോ, കഷ്ടമായിപ്പോയി. ചാച്ചന് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നോ ചേച്ചിയെ? ഇപ്പോഴും ചേച്ചിയെ മിസ് ചെയ്യുന്നുണ്ടോ? ഡോണ സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് കേട്ടതും അവൻ വീണ്ടും ശ്രീയെ നോക്കി. ശ്രീ അവനെ നോക്കാതെ മുഖം ചരിച്ചു വെച്ചു. അത് കണ്ടതും അവന് ചിരി വന്നു. കാരണം അവളുടെ മുഖം വീർത്ത് കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുകയായിരുന്നു. ഡേവിയാണെങ്കിൽ ചിരി സഹിക്കാൻ വയ്യാതെ രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ട്. അവനറിയാമല്ലോ ഇവൻ പറയുന്നത് മൊത്തം കള്ളത്തരമായിരുന്നു എന്ന്. ഡോണയാണെങ്കിൽ ഇവൻ പറയുന്നത് വിശ്വസിച്ച് കഥ കേൾക്കാൻ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. നേഹ ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ അവൾ തിരികെ ഒന്നും ചോദിച്ചില്ല. പറയ് ചാച്ചാ, ചാച്ചനാ ചേച്ചിയെ ഇപ്പോഴും മിസ് ചെയ്യുന്നുണ്ടോ? ഡോണ സംശയത്തോടെ വീണ്ടും അവനോട് ചോദിച്ചു. ഒരുപാട്, അവൻ ചിരിയോടെ പറഞ്ഞു. ആ ചേച്ചി ഇപ്പൊ എവിടെയാണെന്ന് ചാച്ചൻ അറിയോ? ഡോണ വീണ്ടും അവനോട് ചോദിച്ചു. ഇല്ല, ഞാൻ കുറേ അന്വേഷിച്ചതാ, പക്ഷേ ഒരറിവും കിട്ടിയില്ല, അവൻ കൈമലർത്തിക്കൊണ്ട് പറഞ്ഞു. ചാച്ചന് നല്ല വിഷമമുണ്ടല്ലേ ആ ചേച്ചി പോയതിൽ? അവൾ ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ വിഷമം നടിച്ചു. വിഷമമുണ്ടോന്ന് ചോദിച്ചാ എന്തായാലും ആദ്യത്തെ പ്രണയല്ലേ മോളെ, അങ്ങനെ മറക്കാൻ പറ്റുമോ? അവൻ വീണ്ടും ശ്രീയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശ്രീക്കതെല്ലാം കൂടി കേട്ട് തല പെരുക്കുന്നുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റു. ശ്രീ ചേച്ചി എവിടെ പോവുക? അവൾ എഴുന്നേൽക്കുന്നത് കണ്ടതും ഡോണ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് ഞാൻ കുളിക്കാൻ. ശ്രീ പെട്ടെന്ന് നാവിൽ വന്നൊരു കള്ളത്തരം പറഞ്ഞു. ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുമ്പോൾ നീ മാത്രം പോയി കുളിക്കണ്ട, അവിടെ ഇരിക്ക്, ഡെന്നി അവളെ നോക്കി പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കുന്നത്? നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ? ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുമ്പോൾ നീ മാത്രം പോയി കുളിക്കണ്ട, അവിടെ ചെന്നിരിക്ക്, അവൻ വീണ്ടും അവളിരുന്ന സ്ഥലത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾക്ക് ദേഷ്യം ഇരച്ചു കയറി. എല്ലാം കൂടി അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എപ്പോൾ കുളിക്കണം കുളിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ നിങ്ങളല്ല. പിന്നെ നിങ്ങൾ എന്നോട് ഇങ്ങനെ ആജ്ഞാപിക്കേണ്ട കാര്യമൊന്നുമില്ല, ഭർത്താവിൻ്റെ അധികാരവും കാണിക്കണ്ട, അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു.
അത് കേട്ടതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. കൈകൾ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അവൻ തന്റെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അവന്റെ ദേഷ്യം കണ്ടതും ഡേവിയും ഡോണയും പരസ്പരം നോക്കി. ശ്രീ ചേച്ചി, വെറുതെ വഴക്കുണ്ടാക്കാതെ അവിടെ ചെന്നിരിക്ക്. അഞ്ചു മണിയല്ലേ ആയുള്ളൂ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോകാന്നേ. പ്ലീസ്, ഞാൻ കാരണം നിങ്ങൾ വഴക്കുണ്ടാക്കല്ലേ. ഡെന്നിയുടെ ദേഷ്യം കണ്ട് ഡോണ പറഞ്ഞതും അവൾ പിന്നെ ഒന്നും തന്നെ പറയാൻ പോയില്ല. അവൾ അവളിരുന്ന സ്ഥലത്തേക്ക് തന്നെ പോയിരുന്നു. ഇനി ഡേവി ചായം പറയ്. അവൾ വിഷയം മാറ്റാൻ എന്ന പോലെ ഡേവിയെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ഡേവി ചിരിച്ചു. എൻ്റെ പ്രണയം, ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരു പെൺകുട്ടിയെ മാത്രമേ ഇതുവരെ പ്രണയിച്ചിട്ടുള്ളൂ. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നേഹയെ തേടി ചെന്നു. അവൾ അവൻ എന്താണ് പറയുന്നതെന്ന് എല്ലാവരെയും പോലെ ആകാംക്ഷയോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. എവിടെ വെച്ചായിരുന്നു ചാച്ചനാ ചേച്ചിയെ കണ്ടത്? ഡോണ സംശയത്തോടെ ചോദിച്ചു. ഞാൻ ആ കുട്ടിയെ കണ്ടത് പള്ളി വെച്ചാ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മാരേജിന് പോയപ്പോൾ പാട്ട് പാടുന്ന കൊയറിൽ നിൽക്കുകയായിരുന്നു ആ പെൺകുട്ടി. നല്ല സ്വരമാണ് അവൾക്ക്. എന്തോ കണ്ടപ്പോൾ വല്ലാത്ത അട്രാക്ഷൻ തോന്നി അവളോട്. പിന്നെ അന്വേഷിച്ചെങ്കിലും അവളുടെ യാതൊരു വിവരവും കിട്ടിയില്ല. പക്ഷേ ഇന്നും എൻ്റെ മനസ്സിൽ അവളുടെ മുഖം അതുപോലെ പതിഞ്ഞിട്ടുണ്ട്. ഒരിക്കലും മറക്കില്ല ഞാൻ അവളെ. അവൻ ചെറു ചിരിയോടെ പറഞ്ഞു. അപ്പോ ചാച്ചൻ പിന്നെ ആ ചേച്ചിയെ പറ്റി അന്വേഷിച്ചില്ലേ? അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നീട് അന്വേഷിച്ചുകൂടായിരുന്നോ? ഡെന്നിച്ചായൻ വിചാരിച്ചാൽ അന്വേഷിക്കാൻ പറ്റില്ലേ? മാത്രമല്ല ഇനി ആ ചേച്ചി വേറെ ആരെങ്കിലുമായിട്ട് കല്യാണം ഉറപ്പിച്ചാലോ? അതിനു മുമ്പ് ചാച്ചനെ കണ്ടെത്തിക്കൂടെ ആ ചേച്ചിയെ? എന്നിട്ട് ചാച്ചൻ്റെ മനസ്സിലുള്ള ഇഷ്ടം ആ ചേച്ചിയോട് തുറന്നു പറഞ്ഞൂടെ? ഡോണ സംശയത്തോട് ചോദിച്ചു. അവൾ എനിക്കുള്ളതാണെങ്കിൽ എൻ്റെ മുൻപിൽ തന്നെ കർത്താവ് കൊണ്ടുതരും. ഞാൻ അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല മോളെ. അവൾ എൻ്റെ അടുത്ത് തന്നെ എത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ വീണ്ടും നേഹയിലായിരുന്നു. നേഹയാണെങ്കിൽ അവൻ അത്രത്തോളം സ്നേഹിക്കുന്ന പെൺകുട്ടി അവളാണെന്നറിയാതെ ചിരിയോടെ അവൻ്റെ പ്രണയത്തെപ്പറ്റി അവൻ പറയുന്നത് കേട്ടുകൊണ്ടിരുന്നു. എന്നാൽ ഇവരെയൊക്കെ മറികടന്ന് പരസ്പരം ദേഷ്യത്തോടെ നോക്കുന്ന ആ രണ്ട് ജോഡി കണ്ണുകളെ ആരും കണ്ടിരുന്നില്ല. ശ്രീ ചേച്ചി ആരെ ഇതുവരെ പ്രണയിച്ചിട്ടില്ലേ? ഡോണിയുടെ ചോദ്യമാണ് ശ്രീയെ ഡെന്നിയിൽ നിന്നും അകറ്റിയത്. ആ ചോദ്യം കേട്ടതും ഡെന്നിയും ശ്രീയുടെ മുഖത്തേക്ക് നോക്കി. അവൾ എന്തായാലും സത്യം പറയില്ലെന്ന് അവന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് അവൾ എന്തായിരിക്കും പറയാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷയോടെ അവൻ അവളെ നോക്കിയിരുന്നു. എന്താ? ഡോണ പെട്ടെന്ന് ചോദിക്കുന്നത് കേട്ടതും അവൾ സംശയത്തോടെ ഡോണയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ചേച്ചി ഇതുവരെ ആരെയും പ്രണയിച്ചിട്ടില്ലേന്ന്? ചേച്ചിക്ക് ഇതുവരെ ഫസ്റ്റ് ലവ് ഉണ്ടായിട്ടില്ലേ? ഡോണ ചിരിച്ചുകൊണ്ട് അവളോട് തിരികെ ചോദിച്ചു. ഇല്ല, ഞാൻ ആരെയും പ്രണയിച്ചിട്ടില്ല. അവൾ ഡെന്നിയെ നോക്കാതെ തന്നെ മറുപടി പറഞ്ഞു. അത് കേട്ട് ഡെന്നി ഒന്ന് ചിരിച്ചു. കള്ളാണെങ്കിലും പറയുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട്. അവൻ അവളെ നോക്കാതെ എങ്ങോട്ടോ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ കള്ളല്ല പറയുന്നത്, ഞാൻ സത്യം തന്നെയാ പറയുന്നത്. ഞാൻ ആരെയും ഇതുവരെ പ്രണയിച്ചിട്ടില്ല. എനിക്ക് ആരോടും പ്രണയം തോന്നുകയുമില്ല. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഓ, ഞങ്ങളെല്ലാവരും അതങ്ങ് വിശ്വസിച്ചു, പ്രശ്നം തീർന്നല്ലോ. അവനും തിരികെ അവളെ പുച്ഛിച്ചു. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് തന്നെയാ സത്യം. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. മതി, ഇനി അതിൻ്റെ പേരിൽ നിങ്ങൾ രണ്ടുപേരുടെ അടിയുണ്ടാക്കണ്ട. ഞാൻ വെറുതെ ചോദിച്ചതാ. എൻ്റെ പൊന്നോ, നമിച്ചു.
ഡോണ അവർക്ക് രണ്ടുപേർക്ക് നേരെ കൈ തൊഴുതുകൊണ്ട് പറഞ്ഞു. ശ്രീ ദേഷ്യത്തോടെ ഡെന്നിയെ നോക്കി. എന്നാൽ ഡെന്നി അവളെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. നേഹ ചേച്ചി പറയാ അടുത്തത്. ചേച്ചി പറയ്, ചേച്ചി ആരെങ്കിലും ഇതുവരെ പ്രണയിച്ചിട്ടുണ്ടോ? ചേച്ചിക്ക് ഫസ്റ്റ് ലവ് ഉണ്ടായിട്ടുണ്ടോ? ഡോണ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് കേട്ടതും അവൾ ഡോണയുടെ മുഖത്തേക്ക് നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. പറയ് ചേച്ചി, ഡോണ വീണ്ടും അവളോട് പറഞ്ഞു. ഞാൻ എനിക്കിഷ്ടം തോന്നിയിട്ടുണ്ട്, പക്ഷെ അത് പ്രണയമാണോന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ വെറൊരു ഇഷ്ടം മാത്രമായിരിക്കും. നേഹ അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞതും ശ്രീ ഒഴിച്ച് അവരെല്ലാവരും സംശയത്തോടെ അവളെ നോക്കി. അത് കേട്ടതും ഡേവിയുടെ മുഖം മാറി. എന്തോ വല്ലാത്ത ടെൻഷൻ പോലെ അവന് തോന്നി. കാരണം അവൾ ആരെയും പ്രണയിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കാനായിരുന്നു അവനിഷ്ടം. ആ അവളുടെ നാവിൽ നിന്നും അവൾക്ക് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നറിഞ്ഞതും അവന് വല്ലാത്ത വിഷമം തോന്നി. ഇനി കോളേജിൽ പഠിച്ച ആരെയെങ്കിലും ആയിരിക്കുമോ എന്ന് അവൻ മനസ്സിൽ വിചാരിച്ചു. ആഹാ, അത് കൊള്ളാലോ. ചേച്ചിയുടെ ഫസ്റ്റ് ലവ് എങ്ങനെയായിരുന്നു? എപ്പോഴായിരുന്നു? അതാരായിരുന്നു? ഡോണ സംശയത്തോട് ചോദിച്ചു. ഡേവിയും അതാരാണെന്നുള്ള രീതിയിൽ അവളെ തന്നെ നോക്കി. ശ്രീക്ക് അതൊക്കെ അറിയാവുന്നത് കൊണ്ട് ശ്രീ അതിനൊന്ന് പുഞ്ചിരിച്ചു. ശ്രീ ചേച്ചി എന്താ ചിരിക്കുന്നേ? അപ്പൊ എന്തോ കാര്യമായിട്ടുണ്ടല്ലോ. ശ്രീ ചിരിക്കുന്നത് കണ്ട് ഡോണ സംശയത്തോട് ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ചുമ്മാ അത് ഓർത്തപ്പോ ചിരിച്ചു എന്നേ ഉള്ളൂ, ശ്രീ അവൾക്ക് മറുപടി നൽകി. അത് ഞാൻ ആ കാര്യം പറയുമ്പോൾ ശ്രീക്ക് ചിരിയാ വരുന്നത്. ശ്രീക്ക് മാത്രമല്ല, അത് കേൾക്കുന്ന എല്ലാവർക്കും ചിരി മാത്രമേ വരുള്ളൂ, നേഹ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഡേവി അവളെ തന്നെ നോക്കുകയായിരുന്നു. അവരോടൊപ്പം ഇരിക്കുമ്പോൾ അവൾ അവളുടെ ജീവിതത്തിൽ നടന്നതെല്ലാം മറന്നു പോയതുപോലെ അവന് തോന്നി. എന്നും അവളിങ്ങനെ ഹാപ്പിയായിട്ട് ഇരിക്കണമെന്നായിരുന്നു അവൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത്. നേഹ ചേച്ചി പറയ്, ചേച്ചി എപ്പോഴാ പ്രണയിച്ചത്? ആരെയാ പ്രണയിച്ചത്? ഇപ്പോഴും ആ പ്രണയമുണ്ടോ? ഡോണ സംശയത്തോട് ചോദിച്ചു. ദേവിയാണെങ്കിൽ ആകാംക്ഷയോടെ അവൾ എന്താണ് പറയാൻ പോകുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഫസ്റ്റ് ലവ് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു, നേഹ ചിരിയോടെ പറഞ്ഞതും ഡോണ അന്തം വിട്ടവളെ നോക്കി. ഡേവിയും അന്തം വിട്ടവളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നാം ക്ലാസ്സിൽ പ്രണയോ? ഡെന്നി അത് കേട്ട് ചിരിക്കാൻ തുടങ്ങി. ഇതാ ഞാൻ പറഞ്ഞത്, ഞാനത് പറയുമ്പോൾ എല്ലാവർക്കും ചിരി മാത്രമേ വരുള്ളൂ എന്ന്. ഡെന്നി ചിരിക്കുന്നത് കണ്ട് നേഹ പറഞ്ഞു. അത് കേട്ട് ഡേവിക്ക് കുറച്ച് ആശ്വാസമായി. അവൻ കരുതിയിരുന്നത് കോളേജിൽ ആരോടെങ്കിലും ആയിരിക്കും എന്നാണ്. അതല്ലാന്ന് മനസ്സിലായതും അവനെ കുറച്ച് ആശ്വാസം തോന്നി. എങ്കിലും ആ പ്രണയം ഇപ്പോഴും ഉണ്ടാകുമോ എന്ന് അവൻ ഒരു നിമിഷം ചിന്തിച്ചു. ഒന്നാം ക്ലാസ്സിൽ ശരിക്കും ചേച്ചിക്ക് പ്രണയം ഉണ്ടായിട്ടുണ്ടോ നേഹ ചേച്ചി? ഡോണ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് നിഷ്കളങ്കമായ പ്രണയമായിരുന്നു. എന്താ ഇപ്പൊ പറയാ, അത് പ്രണയമാണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ വെറും ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരിക്കും. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അത് പറയുമ്പോൾ അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അവളുടെ ആ പുഞ്ചിരി കണ്ടതും ഡേവിക്ക് നെഞ്ചിൽ നീറ്റലുണ്ടായി. അവൻ കരുതിയിരുന്നത് അത് തമാശയാണെന്നാണ്. എന്നാൽ അവളുടെ സംസാരത്തിൽ നിന്നും അത് വെറുമൊരു തമാശയല്ല എന്ന് അവന് തോന്നിയിരുന്നു. എങ്ങനെയായിരുന്നു കഥ പറ ചേച്ചി, ഡോൺ ആകാംക്ഷയോടെ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു.
അത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു പയ്യൻ എൻ്റെ ക്ലാസ്സിൽ വന്നു ചേർന്നു. നല്ല വണ്ണമുള്ള തക്കിട് പോലെ ഇരിക്കുന്ന ഒരു പയ്യൻ, നല്ല വെളുത്ത് തുടുത്ത് ബ്രൗൺ കളർ കണ്ണൊക്കെയുള്ള ഒരു പയ്യനായിരുന്നു. അവൾ ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. എന്നിട്ട്? ഡോണ സംശയത്തോടെ ചോദിച്ചു. അവനും അവൻ്റെ പപ്പയും മമ്മിയൊക്കെ അമേരിക്കയിൽ സെറ്റിൽഡ് ആയിരുന്നു. പക്ഷേ ഇവനെ നാട്ടിൽ പഠിപ്പിക്കണമെന്ന് അവർക്കൊരാഗ്രഹം തോന്നി. പിന്നെ അവർ രണ്ടുപേരും ജോലിക്കാരായതുകൊണ്ട് അവനെ നോക്കാനും അവർക്ക് ഒട്ടും സമയമില്ലായിരുന്നു. അങ്ങനെ അവൻ്റെ പപ്പയും മമ്മിയും അവനെ നാട്ടിലുള്ള അമ്മച്ചി ഏൽപ്പിച്ചു. അങ്ങനെ എൻ്റെ ക്ലാസ്സിലേക്ക് അവൻ പഠിക്കാൻ വരുന്നത്. എന്നിട്ട് അപ്പോൾ ശ്രീ ചേച്ചി കണ്ടിട്ടുണ്ടോ ആ ചേട്ടനെ? ഡോണ ശ്രീയെ നോക്കി സംശയത്തോട് ചോദിച്ചു. അവളില്ലാന്നുള്ള അർത്ഥത്തിൽ ഡോണയെ നോക്കി തലയാട്ടി. അന്ന് ശ്രീ എന്നോടൊപ്പം ഇല്ല, ശ്രീ അങ്ങ് ഗൾഫിലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പവും അറ്റാച്ച്മെൻറ്റും കൂട്ടും ഒക്കെ അവനായിട്ടായിരുന്നു. അവൻ ഫസ്റ്റ് ദിവസം ക്ലാസ്സിൽ വന്നപ്പോൾ ടീച്ചർ അവനെ എൻ്റെ അടുത്താണ് കൊണ്ടിരുത്തിയത്. അതുകൊണ്ട് തന്നെ അവനും ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് എൻ്റെ അടുത്തായിരുന്നു. എന്തുകൊണ്ടോ അവനോട് എനിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു. ഒരു മിഠായി കിട്ടിയാലും ഫുഡായാലും ഒക്കെ ഞങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്തായിരുന്നു കഴിക്കുന്നത്. നാലാം ക്ലാസ് വരെ അവൻ എന്നോടൊപ്പം പഠിച്ചു. ശരിക്കും അത് പ്രണയമാണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഇപ്പോഴും അവൻ എനിക്ക് ഓർമ്മയുണ്ട്. ഒരിക്കലും ഞാനവനെ മറക്കില്ല. നേഹ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അവൾ അങ്ങനെ അവനെപ്പറ്റി പറയുന്നത് കേട്ടതും ഡേവിക്കെന്തോ മനസ്സിൽ വല്ലാത്ത ദേഷ്യം തോന്നി. ആ ടോക്ക് അവസാനിപ്പിക്കണമെന്ന് അവൻ്റെ മനസ്സിൽ തോന്നി തുടങ്ങി. കാരണം അവൾ അവനെപ്പറ്റി പറയുന്നത് അവൻ ഇഷ്ടമാകുന്നില്ലായിരുന്നു. ഇപ്പോ നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടോ? അവൾ സംശയത്തോട് ചോദിച്ചു. ഇല്ല, അവൻ്റെ അമ്മച്ചി ഞങ്ങൾ നാലിലായപ്പോഴേക്കും മരിച്ചു പോയിരുന്നു. അമ്മച്ചി മരിച്ചപ്പോൾ പിന്നെ അവനെ നോക്കാൻ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് നാലാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അവനെ അവർ അമേരിക്കയിലേക്ക് തന്നെ തിരികെ കൊണ്ടുപോയി. പിന്നെ അവനെ ഞാൻ കണ്ടിട്ടില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല, നമ്പറും ഇല്ല, ഒന്നുമില്ല. ആകെ സ്കൂൾ ഫോട്ടോ മാത്രം എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അവൾ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി മറുപടി പറഞ്ഞു. അച്ചോടാ, അത് ഭയങ്കര ക്യൂട്ട് പ്രണയമായിപ്പോയല്ലോ, നല്ല രസമുണ്ട് കേൾക്കാൻ. ആ ചേട്ടനിനി ചേച്ചി ഓർക്കുന്നുണ്ടാവോ? ചേച്ചിപ്പറ്റി അന്വേഷിക്കുന്നുണ്ടാവോ? അവൾ സംശയത്തോടെ നേഹയോട് ചോദിച്ചു. അങ്ങനെ എന്തായാലും വരാൻ വഴിയില്ല. അവൻ എന്നെ ഇവിടുന്ന് പോയപ്പോൾ തന്നെ മറന്നിട്ടുണ്ടാകും. അല്ലെങ്കിൽ തന്നെ അവനെ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കാനാ? എന്നെ അവൻ എങ്ങനെ കണ്ടുപിടിക്കാനാണ്? അതൊന്നും ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. അവൻ ഏതെങ്കിലും മദാമ്മ പെണ്ണുമായിട്ട് അഫെയറും ആയി കാണും. അവൾ ചിരിയോടെ പറഞ്ഞു. എന്തായിരുന്നു ചേട്ടൻ്റെ പേര്? ഡോണ സംശയത്തോട് ചോദിച്ചു. അലക്സാണ്ടർ. ഞാൻ അലക്സ് എന്ന് വിളിക്കും. അവൻ അലക്സാണ്ടർ എന്നുള്ള പേര് ഇഷ്ടേ അല്ലായിരുന്നു. അവനെ ആ പേര് പറയാനും ഭയങ്കര പാടായിരുന്നു. അവൻ എന്നെ വിളിക്കുന്നത് നേഹാച്ചിന്നാ. അത് പറയുമ്പോൾ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ചിലപ്പോ ആ ചേട്ടൻ ചേച്ചി അന്വേഷിക്കുന്നുണ്ടെങ്കിലോ? ഇപ്പൊ ചേച്ചി ആ ചേട്ടനെ പറ്റി പറയുന്നത് പോലെ ചേട്ടനും ചേച്ചിയെ പറ്റി ആരോടെങ്കിലുമൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലോ? നമുക്കൊരു കാര്യം ചെയ്യാം. ചേച്ചിക്ക് പേരറിയാവുന്ന സ്ഥിതിക്ക് നമുക്ക് ആ പേര് വെച്ച് ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ മറ്റോ തപ്പി നോക്കിയാലോ? ഡോണ എന്തോ ഓർത്തതുപോലെ സംശയത്തോട് ചോദിച്ചു. ഡോണ മതി, നിർത്തിക്കേ. എല്ലാം കൂടി കേട്ട് ഭ്രാന്ത് പിടിച്ച ഡേവി കുറച്ച് ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. അത് കേട്ടതും അവൾ ഞെട്ടി. ഇതൊക്കെ തമാശയല്ല ചാച്ചാ, ഞാൻ വെറുതെ ചോദിച്ചതല്ലേ. അവൻ ദേഷ്യപ്പെടുന്നത് കണ്ടതും അവള് കണ്ണുകൾ നിറച്ചു. അവൻ ദേഷ്യപ്പെടുന്നത് വളരെ വിരളമായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ദേഷ്യപ്പെട്ടാൽ ഡോണയ്ക്ക് പെട്ടെന്ന് സങ്കടവും വരുമായിരുന്നു.
അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതും ഡേവി അവിടെ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. സോറി മോളെ, അവൻ അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. പിന്നെ അവൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് അവൾ എഴുന്നേറ്റ് പോയി. നീ എന്തിനാ അവളോടിപ്പോ ദേഷ്യപ്പെടാൻ പോയത്? അവൾ വെറുതെ തമാശയ്ക്ക് ഓരോന്നും ചോദിക്കുന്നതല്ലേ, ഡെന്നി അവനെ നോക്കി പറഞ്ഞു. ആ സാരമില്ല, ഞാൻ പെട്ടെന്ന് എനിക്കറിയില്ല. അത് കേട്ടതും അവൻ വല്ലാതെയായിരുന്നു. പിന്നെ കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ പ്രതികരിച്ചതെന്ന് ഡെന്നിക്ക് മനസ്സിലായി. ശ്രീ പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റ് അവൾ കുളിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിരുന്നല്ലോ. പിന്നെ ഡോണ കരഞ്ഞുകൊണ്ട് പോയതും ശ്രീക്ക് വിഷമമായി. അതുകൊണ്ട് ഡോണയുടെ അടുത്തേക്കാണ് അവൾ പോയത്. ഡോണ പിണങ്ങി എഴുന്നേറ്റ് പോയതും നേഹയ്ക്കും സങ്കടം വന്നിരുന്നു. അവളോട് ദേഷ്യപ്പെടണ്ടായിരുന്നു, നേഹ ഡേവിയെ നോക്കി പറഞ്ഞതും അവനും വല്ലാതെയായി. ഞാൻ അറിഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടതല്ല, പെട്ടെന്ന് ഓരോന്ന് കുത്തി ചോദിക്കുന്നത് കേട്ടപ്പോൾ എന്തോ. ആ പോട്ടെ, സാരമില്ല, അവൻ നേഹയെ നോക്കി പറഞ്ഞു. അവർ രണ്ടുപേരും സംസാരിക്കുന്നത് കണ്ടതും അവർ സംസാരിക്കട്ടെ എന്ന് കരുതി ഡെന്നി എഴുന്നേറ്റ് മുറിയിലേക്കും പോയി. ദേവി നേഹയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഫ്രണ്ട്സ്? അവൻ വലത് കൈ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അവളെ നോക്കി ചിരിയോട് ചോദിച്ചതും അവൾ അവൻ്റെ കയ്യിലേക്കും അവൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി.